സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ട്രോളുകളൊക്കെ കണ്ടിരുന്നോ? അത് ഏതെങ്കിലും ട്രോളുകൾ കണ്ടിട്ട് താങ്കൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് gabri യുടെ മാസ് മറുപടി ഇങ്ങനെയാണ്: കുറച്ച് ട്രോളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് വിഷമങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇതിന്റെ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് ഞാൻ ഗെയിമിന് ഇറങ്ങിയിട്ടുള്ളത്. എൻ്റെ ആവശ്യം ജനങ്ങളുടെ ഇടയിൽ എൻ്റെ ഫേസ് എത്തിക്കുക, അല്ലെങ്കിൽ കേരളം മുഴുവൻ എന്നെ അറിയപ്പെടണം എന്നായിരുന്നു. ആ ലക്ഷ്യം ഞാൻ നേടിയെടുത്തു എന്നുള്ള മാസ് മറുപടിയാണ് ഇപ്പോൾ gabri ചാനലുകാരോട് പറയുന്നത്. എന്തായാലും സീസൺ 6-ൽ നിന്ന് എവിക്റ്റ് ആയവരിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഫെയിം കിട്ടിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ gabri തന്നെയാണ്. ഇപ്പോഴും gabri യെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു ശക്തനായ മത്സരാർത്ഥി തന്നെയായിരുന്നു നമ്മുടെ gabri എന്നുള്ളതാണ്. എന്തായാലും നന്നായിട്ട് സംസാരിക്കാനും ഒക്കെയുള്ള കഴിവുകൾ, ഗെയിം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യാനും അതുപോലെ ടാസ്കിലൊക്കെ പങ്കാളിയാകുന്ന സമയത്തൊക്കെ വളരെയധികം ആക്റ്റീവ് ആവാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു മത്സരാർത്ഥി തന്നെയാണ് gabri. എന്നാൽ ഈ വീഡിയോക്ക് താഴെ വരുന്ന കമന്റിൽ കാണാം ജാസ്മിനുമായിട്ടുള്ള ആ ഒരു കോംബോയാണ് gabri യെ എവിക്റ്റ് ആവാനുള്ള കാരണം എന്നൊക്കെയുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.